ഇനി ഒരു സ്പെഷ്യൽ പെർഫോമൻസ് വരുന്നത് ആരാണെന്ന് അറിയാനായിട്ട് ഒരു വീഡിയോ പ്രൊഫൈലാണ്.
ദുർവിധിയുടെ പ്രഹരത്താൽ ശരീരവും ജീവിതവും തളർന്നിട്ടും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ പൊരുതിക്കേറിയ ഒരു ജീനിയസ് പ്രജിത്ത് ജയപാൽ. ഒരപകടത്തെ തുടർന്ന് ചലനശേഷി നഷ്ടപ്പെട്ട ഇദ്ദേഹം ഇന്ന് സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാണ്. ഒട്ടേറെ പേർക്ക് പ്രചോദനമാണ്. തന്റെ യാത്രകളിലൂടെ ചലനമറ്റ മനസ്സുകളെ ഉണർത്തുന്ന പ്രജിത്ത് ചക്രക്കസേരയിൽ ജീവിതം തളച്ചിടാനുള്ളതല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മോട്ടിവേഷണൽ ക്ലാസുകളിലൂടെയും മറ്റും ഒട്ടേറെ പേരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച ഇദ്ദേഹം അംഗപരിമിതരുടെ ആവശ്യങ്ങൾക്കായി നിരന്തരം പ്രയത്നിക്കുകയാണ്. കൈതപ്രം വിശ്വനാഥൻ നമ്പൂതിരിയുടെ കീഴിൽ സംഗീതം പഠിക്കുന്ന പ്രജിത്ത് സംഗീതമെന്ന തന്റെ ചിരകാല അഭിലാഷം കൂടി സാധ്യമാക്കുവാനുള്ള ശ്രമത്തിലാണ്. കോമഡി ഉത്സവ വേദിയിലേക്ക് പ്രജിത്ത് ജയപാലിന് സ്നേഹസ്വാഗതം.
നമ്മളിപ്പോൾ ആ പ്രൊഫൈൽ കണ്ടതുപോലെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഡിസേബിൾഡ് എന്നുള്ള വാക്ക് ഇദ്ദേഹത്തിന് കൊടുക്കാനേ സാധിക്കില്ല. സ്പെഷ്യൽ എന്നുള്ള വാക്കുമല്ല, ഡിഫറൻ്റ്ലി ഏബിൾഡ് അത് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും എബിലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. പ്രജിത് ജയപാൽ, welcome. എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോയി ചെന്ന് പ്രധാനമന്ത്രിയെ കണ്ട വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഡൽഹി വരെ ഡ്രൈവ് ചെയ്ത് പോയി പ്രധാനമന്ത്രിയെ കണ്ട വ്യക്തി. പ്രജിത്ത്, ചോദിക്കട്ടെ പ്രജിത്ത്, എന്താണ് സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഒരു കാർ ആക്സിഡൻ്റ് ആണ്. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് കാറിൻ്റെ ബാക്ക് ടയർ പൊട്ടിയതാണ്.
ഓ,
എൻ്റെ അടുത്ത് പലതവണ വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്നു ട- ടയറിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ്, മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനും കൂടി ഉള്ളതാണ്.
ഹൺഡ്രഡ് പെർസെന്റ് കേട്ടോ. നമ്മുടെ ടയറുകൾക്കെല്ലാം ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് അറിയാലോ. നമ്മളിത് കഴിഞ്ഞിട്ടും റീസോൾവ് ചെയ്തും ഒക്കെ അല്ലേ അത് വീണ്ടും വീണ്ടും.
കറക്റ്റ്. നമ്മളങ്ങനെ ഇഗ്നോർ ചെയ്യാനായിട്ട് പാടില്ല. എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ബ- ആ, ട- ട- നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ലോങ് ഡ്രൈവ് ആയിട്ട് പോകുന്ന സമയത്ത്. അന്ന് ആ ടയർ നല്ല കണ്ടീഷനിലായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു അപകടം പറ്റില്ലായിരുന്നു. കാരണം അത്ര സ്പീഡൊന്നുമില്ല.
പക്ഷെ എന്നിട്ടും ഡ്രൈവിംഗ് നിർത്തിയില്ല
ഡ്രൈവിംഗ് നിർത്തി.
അല്ലേ പ്രജിത്ത്? അപകടം പറ്റിയിട്ട് പിന്നെ എങ്ങനെയാണ്
ശേഷം ഏകദേശം ഒരു ആ, മൂന്ന് വർഷത്തോളം ടോട്ടലി ബെഡിൽ തന്നെയായിരുന്നു.
ബെഡ് റിഡൻ ആയിരുന്നു?
അതെ അതെ. അപ്പോൾ അന്നേരം ആ, എൻ്റെ അടുത്ത് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് ആ, എൻ്റെ അപകടത്തിൻ്റെ ആ സ്പൈനൽ കോഡിനായിരുന്നു കംപ്രഷൻ പറ്റിയിരുന്നത്. അപ്പോൾ അങ്ങ് പറഞ്ഞു ആ, തിരിച്ചു വരാനുള്ള ചാൻസസ് അല്ലെങ്കിൽ എഴുന്നേറ്റിരിക്കാൻ പോലുള്ള ചാൻസസ് വളരെ കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ആ, എ- അന്ന് എനിക്ക് കഴുത്തിന് കീഴ്പോട്ടായിരുന്നു തീ ആ, കുഴപ്പമുണ്ടായിരുന്നത്. കൈ കാല് ഒന്നും അനങ്ങില്ലായിരുന്നു. ഇപ്പം എനിക്ക് സെൻസേഷൻ അര വരെയുണ്ട്. അത് ആ, തിരിച്ച് ഞാൻ വരും എന്നുള്ളത് കാണിച്ചു കൊടുക്കാനുള്ള
തിരിച്ചു വരും എന്നല്ലല്ലോ, പോയിക്കൊണ്ടിരിക്കുവല്ലേ അല്ലേ?
അതെ അതെ.
അല്ലേ? പ്രധാനമന്ത്രിയെ കാണാൻ പോകാനുള്ള കാരണം എന്താണ്?
ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം വൺ ഒന്ന്, യാത്ര എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ തിരിച്ച് എൻ്റെ പണ്ട് ഓരോ എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ സഫലീകരിച്ചത് എൻ ഞാൻ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലുണ്ടായിരുന്ന സമയത്ത്. പണ്ടായിരുന്ന സമയത്ത് ഫുള്ള് തിരക്കാണ്, കാര്യങ്ങളാണ്, ഓരോ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടുന്നതാണ്. പക്ഷേ എൻ്റെ ഇഷ്ടങ്ങളിലായിട്ടുണ്ടായിരുന്ന, എനിക്ക് പാട്ട് പഠിക്കാൻ ഇഷ്ടമായിരുന്നു. ഞാൻ പാട്ട് പഠിക്കാൻ പോയി തുടങ്ങി. കൈതപ്രം വിശ്വനാഥൻ സാറിൻ്റെ അടുത്ത് അതെ പോയി തുടങ്ങി.
ആണോ? അത് ശരി.
ചിത്രം വരയ്ക്കാൻ ഇഷ്ടമായിരുന്നു. ചിത്രം വരയ്ക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല ജോലി തിരക്ക് കാരണം. അങ്ങനെ ചിത്രം വരച്ചു തുടങ്ങി. അപ്പം അങ്ങനെയുള്ള എൻ്റെ ഒരു പാഷനായിരുന്നു ഡ്രൈവിങ്. എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് അപകടം പറ്റിയിട്ടുള്ള അതേ ഇത് തന്നെ ചൂസ് ചെയ്യുന്നത്, എന്തിനാണ് ഡ്രൈവിങ് ചൂസ് ചെയ്യുന്നത്? പക്ഷെ ഞാൻ എനിക്ക് ഒരു വീൽ ചെയറിലാണെങ്കിൽ പോലും ഇന്നേ വരെ എനിക്കൊരു അപകടം പറ്റി ഞാൻ മനസ്സാ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഡ്രൈവിങ് ചെയ്യുന്നതിന് എന്താ പ്രശ്നം? അങ്ങനെയായിരുന്നു എനിക്ക് ഞാൻ തിരിച്ച് കമ്പനിയിൽ അന്വേഷിച്ച സമയത്ത് എനിക്ക് തിരിച്ച് ജോലി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ജോലി തരുമെന്ന് ചോദിച്ചപ്പോൾ എന്ത് തരത്തിലുള്ള ജോലിയാണ് ചെയ്യാനായിട്ട് പറ്റുക എന്ന് ചോദിച്ചത് അതെനിക്ക് എനിക്ക് ഈ അപകടം പറ്റിയതിനേക്കാൾ വലിയൊരു ആഘാതമായിരുന്നു ആ ഒരു ചോദ്യം. അപ്പോൾ എനിക്ക് തെളിയിക്കാൻ ഉള്ള ഒരു ഓപ്ഷനായിട്ട് ഞാനിത് കണക്കാക്കി. ഞാൻ അല്ലെങ്കിൽ എന്നെപ്പോലെ പറ്റിയിട്ടുള്ള ആളുകളെ അങ്ങനെ നിസ്സാരമായിട്ട് കാണരുത് എന്നുള്ളത് തെളിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഡ്രൈവ് ചെയ്ത് ഡൽഹിക്ക് പോവുക എന്നുള്ളത്. പോകുന്നതിനോടൊപ്പം ഇതുപോലെ അപകടം പറ്റിയിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് കൂടി ഒരു ഒരു ആവശ്യമായിരുന്നു. അങ്ങനെ സുരേഷ് ഗോപി ചേട്ടനുമായിട്ട് സംസാരിച്ചു, അദ്ദേഹം സഹാ സഹായിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ തന്നെ മെയിലും അയച്ചു. അങ്ങനെ മെയ് രണ്ടാം തീയതി ഇരുപത്തഞ്ച് മിനിറ്റോളം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ വരച്ച ഒരു ചിത്രം അദ്ദേഹത്തിന് സമ്മാനിക്കാനായിട്ട് സാധിച്ചു. സുദാമാവ് ശ്രീകൃഷ്ണന് അവിൽപ്പൊതി കൊടുക്കുന്ന ഒരു ചിത്രമായിരുന്നു വരച്ചിരുന്നത്. എൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു മുന്നോട്ടേക്കുള്ള. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരു എബിലിറ്റി, ഇന്റർനാഷണൽ എബിലിറ്റി എക്സ്പോ ഇന്ത്യയിൽ നടത്തണം എന്നുള്ളതാണ് ആഗ്രഹം. വെച്ചാൽ ഇറിസ്പെക്റ്റീവ് ഓഫ് എബിലിറ്റീസ്, വെച്ചാൽ എന്ത് ന്യൂനതകളുണ്ടെങ്കിലും ആളുകൾക്ക് പെട്ടെന്ന് എന്നെപ്പോലെ അപകടത്തിൽ പറ്റിയിട്ടുള്ള ആളുകൾ തിരിച്ച് ലൈഫിലേക്ക് വരാനുള്ള ഉള്ള സാഹചര്യം ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക വിദേശത്തു നിന്ന് എന്നുള്ളതായിരുന്നു ആഗ്രഹം.
ഓ, ഹൺഡ്രഡ് പെർസെന്റ്.
അപ്പോൾ അതിനായിട്ട് അദ്ദേഹം എന്നെ കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി അമേരിക്കയിലേക്ക് അയച്ചു, രണ്ട് മാസത്തേക്ക്.
ഓ, അത്
ഓ
കാര്യം ഇന്ത്യയിൽ നിന്ന് ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തത് അമേരിക്കയിലേക്ക്, ഇരുപത്തിരണ്ട് മണിക്കൂർ. ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ്, തിരിച്ചും ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്.
നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് പോയത് അല്ലേ?
അതെ,
അതെ, പ്രതിനിധീകരിച്ചിട്ടാണ് പോയത്.
അല്ലേ?
അത് ആ റീഹാബിലിറ്റേഷൻ സ്റ്റഡീസ് ആയിരുന്നു കൂടുതൽ അതോ? ആ, ആണല്ലേ?
അതെ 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 അതെ. അവിടെ ഒരു എബിലിറ്റി എക്സ്പോ നടക്കണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പോയാൽ ശരിയാവില്ല, നിങ്ങളെ കണ്ണിൽ കൂടെ കാണുന്നത് എൻ ഒരുപക്ഷെ എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് പോയി കണ്ടു വന്നതിന് ശേഷം ഇന്ത്യയിൽ ഇരുപത് ഇരുപതിൽ നമുക്ക് ഗംഭീരമായിട്ട് നടത്താമെന്ന് പറഞ്ഞു.
ഓ,
ഈ കണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു അട്രോഫി സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതേപോലെ ബെഡ് റിഡൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ വീൽ ചെയറിൽ നമ്മൾ പെട്ടുപോയാലും ശരിക്കും അതൊന്നും ഒരു തടസ്സമല്ല എന്ന് തെളിയിക്കുന്ന ആളല്ലേ ഈ ഇരിക്കുന്നത്. അപ്പോ തീർച്ചയായും പാട്ട് പാടണ്ടേ നമുക്ക്?
പാട്ട് പാടാം, പാടാം.
പിന്നെ ഒരു പാട്ട് പാടാം അല്ലേ?
ഓ ഓ ആയിക്കോട്ടെ.
പാടിയിട്ട് ബാക്കി പറയാം.
കണ്ണേ കலைமானே கண்ணிமயிலென கண்டேனுனை நானே. கண்ணே கலைமானே கண்ணிமயிலென கண்டேனுனை நானே. அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனை இதை தான் கேட்கிறேன். ராரிராரோ ஓராரிரோ, ராரிராரோ ஓராரிரோ. கண்ணே கலைமானே கண்ணிமயிலென கண்டேனுனை நானே. ஊமை என்றால் ஒரு வகை அமைதி, ஏழை என்றால் அதிலொரு அமைதி. நீயோ கிளிப்பேடு பண்பாடும் ஆனந்த குயில் பேடு. ஏனோ தெய்வம் சதி செய்தது, பேதை போல விதி செய்தது. சுருமை அக்கியோமை நன்ன முன்னாய்க்கு சப்பனாதே ஜாரே. சுருமை அக்கியோமை நன்ன முன்னாய்க்கு சப்பனாதே ஜாரே. ராரிராரோ ஓராரிரோ.
Thank you. കാലക്കി പാടി കേട്ടോ, സൂപ്പറായിട്ട് പാടി.
Thank you so much. Thank you.
പ്രധാനമന്ത്രി വീണത് ആ ചിരിയിലായിരിക്കും കേട്ടോ. അതെ, ആരെ മയക്കുന്ന ചിരി. അമേരിക്കക്കാരെല്ലാം വീണ് കാണും അവിടെ വന്ന്. അത്രയും. ഏ
Thank you.
അപ്പൊ നമ്മുടെ ആ യാത്രയുടെ കാര്യം പറയാൻ ടൈമായി.
അതെ,
ഇനി അടുത്തൊരു യാത്ര.
ആ
ആ യാത്ര എന്ന് പറയുന്നത് വീണ്ടും കാർ ഓടിച്ച് തന്നെയാണ്. പക്ഷെ എങ്ങോട്ടേക്കാണ്?
ലോകം ചുറ്റാ.
ലോകം ചുറ്റാൻ പോവാണ് കാർ.
ഈ വർഷം അവസാനത്തോടു കൂടിയിട്ട് ഡൽഹിയിൽ നിന്ന് തുടങ്ങുക, ചൈന വഴി യൂറോപ്പ്, അങ്ങനെ ഇവിടെ യു കെയിലെത്തും. യു കെയിൽ നിന്ന് സെയിൽ ചെയ്യാം യൂറോപ്പിലേക്ക് വണ്ടിയോട് കൂടിയിട്ട്.
ഓ അത് ശരി. ആ ഫെറി ചെയ്യും അല്ലേ?
പിന്നെ അങ്ങനെ അതെ ഫെറി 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 ചെയ്തിട്ട് യു എസും എല്ലാം കവർ ചെയ്തിട്ട്.
വണ്ടി ഫെറി ചെയ്യും യു എസും
അതെന്താ, എന്തിനാണ് ഈ യാത്രയുടെ ഉദ്ദേശം വെച്ചാൽ, ഒന്ന് എൻ്റെ പാഷൻ, രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എന്നുള്ള ഒരു രീതിയിൽ കാണാതെ ഇങ്ങനെ അപകടം പറ്റിയിട്ടുള്ള ആളുകളെ ഇപ്പോൾ യു എസിൽ ഇപ്പോൾ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, എന്താണ് യു എസും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം ചോദിച്ചിട്ടുള്ള. നമുക്കറിയുന്നതാണ് സാധാരണ നമുക്ക് ഈ റാമ്പും അങ്ങനെയുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇല്ല എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷെ അതല്ല, ഞാൻ മനസ്സ് മനസ്സിലാക്കിയിടത്തോളം മനസ്ഥിതിയാണ് ആദ്യം മാറ്റേണ്ടതായിട്ടുള്ള ആ ഒരു കാര്യം. ഈ യാത്രയിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇതുപോലെ അപകടം പറ്റിയിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരെ ഒക്കെ ഒന്ന് കൺസിഡർ ചെയ്യുക. നമ്മുടെ ആ മനസ്ഥിതി മാറിയാൽ തന്നെ ഈ റാമ്പും സൗകര്യങ്ങളും എല്ലാം വന്നോളും, സ്ഥാനെ വന്നോളും എന്നുള്ളതാണ്.
ഉറപ്പായി അല്ല?
അപ്പോൾ
നേരത്തെ പ്രജിത്ത് പറഞ്ഞ പോലെ പ്രജിത്തിനോട് ഇപ്പം ചോദിച്ചു എന്ത് ജോലിയാ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചല്ലോ. അത് നമ്മുടെ നാട്ടിൽ കൺസിഡറേഷൻ ആണ്, അവിടെ ഡിസ്ക്രിമിനേഷൻ ആണ്.
അതെ അതെ
അവിടെ ആ ചോദ്യം ചോദിച്ചതിനാ തീർന്നു, അവനെതിരെ വലിയൊരു കേസ് കൊടുക്കുക അല്ലേ?
correct.
അല്ലേ? അപ്പൊ അതാണ് അതാണ് വ്യത്യാസം. അപ്പൊ എന്തായിരുന്നു ഈ പറഞ്ഞതുപോലെ ആ ഒരു യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും കേട്ടോ.
Thank you so much.
പ്രജിത്തേട്ടാ, ദാ പ്രജിത്ത്.
എന്തോ പ്രജിത്തെ ഞാൻ ആദ്യം ഒന്ന് തൊഴുതു പോവാണ്. പ്രജിത്ത് പ്രജിത്ത് ആദ്യം പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ യാത്രകൾ പാഷനായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു, സ്വകാര്യമായ യാത്രകളായിരുന്നു.
അതെ
പക്ഷേ അപകടത്തിന് ശേഷം പ്രജിത്ത് ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ഒരുപാട് പേരെ കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്.
അതെ
എന്ന് പറഞ്ഞാൽ കൂടെയല്ല, ഒരുപാട് ഒരുപാട് പേരുടെ മനസ്സുകൾക്ക് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരു യാത്രയാണ് അത്. അങ്ങനെയാണ് അമേരിക്കയിൽ പോയി അങ്ങനെ പങ്കെടുത്തതും പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടു. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ അതിന് വേറൊരു സ്ഥാനത്തിലേക്ക് മാറുകയാണ്, വേറൊരു യാത്രയിലേക്ക് മാറുകയാണ്.
അതെ അതെ
ലോകം ചുറ്റുന്ന യാത്ര പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇപ്പം നോബി പറഞ്ഞ പോലെ നമുക്കൊരു ചിരി കൊണ്ട്, ഒരു ചിരിയാണ് ഏറ്റവും ഭംഗിയുള്ളൊരു വസ്തു എന്ന് പറയുന്നത്, ഒരു മുഖത്ത് വരുന്ന ചിരി. ആ ഒരു ചിരി കണ്ടാൽ മതി. ഞാൻ ഇതിനു മുമ്പ് കണ്ടിരിക്കുന്ന ബാലഭാസ്കറിൻ്റെ ചിരിയാണ്, ഇത്ര ഭംഗിയുള്ള ചിരി, അത്രയ്ക്ക് പോസിറ്റീവ് എനർജിയാണ് ആ ചിരിയിൽ കിട്ടുന്നത്.
thank you
പിന്നെ ഈ ഫ്ലോറിൽ വരാൻ കാണിച്ചൊരു മനസ്സ്, കാരണം ഇതൊരു വലിയ മെസ്സേജാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ ഈ ടെൻഷനും സങ്കടങ്ങളും എല്ലാം വെച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതൊന്നും ഒന്നുമല്ല, ഇതാണ് വലുത് എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി ഉള്ള ഒരു സന്ദർഭം കൂടിയാണ് ഇന്ന് പ്രജിത്ത് ഈ വേദിയിൽ വന്ന് കൊടുത്ത ഒരു സമ്മാനം എന്ന് പറയുന്നത്.
thank you so much.
പാട്ട് വളരെ മനോഹരമായിട്ട് പാടി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് പോവുകയാണ് പ്രജിത്ത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇടയ്ക്ക് കോമഡി ഉത്സവമൊക്കെ അന്നും നമ്മൾ രണ്ടായിരത്തി ഇരുപതൊക്കെ കടന്നു പോവുകയാണെങ്കിൽ അല്ലേ,
അതെ,
തീർച്ചയായും,
ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് അതെ നമ്മളുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഒന്ന് കാണുക.
നമ്മളുണ്ടെങ്കിൽ.
പിന്നെ ഇടയ്ക്ക് എനിക്ക് ഫോൺ നമ്പറൊക്കെ തരണം, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മോട്ടിവേഷൻ തരാൻ ഒരാളുണ്ടെങ്കിൽ
അതെ.
ഷുവർ ഷുവർ,
നമ്മുടെ ഒരു ടെൻഷനൊന്നും ഒന്നുമില്ല. ഓക്കെ പ്രജിത്തെ,
അല്ല, ആ സമയത്ത് എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഈ വണ്ടൊരു വ്യത്യാസത്തില് അന്ന് നടന്നായിരിക്കും വരുന്നുണ്ടാവുക അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
അത് നടക്കണം നടക്കണം.
ഓ
പിന്നെ എന്നെ എന്നെ അത് മാത്രമല്ല, എന്നെ ഇപ്പം ഒരുപാട് പേര് ഈ ഒരു ഇപ്പം ചിരിക്കുക എന്നുള്ള ചിരിക്കാനായിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളത് ഒരു തീർച്ചയായും വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എന്തായാലും ഉണ്ട്. അതുപോലെ ഫ്രണ്ട്സാണ്, എന്തിനും ഏതിനും കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, കൂടെ വന്നിട്ടുണ്ട്.
ആ. ആരൊക്കെ കൂടെ വന്നിട്ടുണ്ട് ഇപ്പൊ? അവരെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കട്ടെ, വരൂ.
തീർച്ചയായും തീർച്ചയായും
ഈ ഇതേപോലെ എത്രയും ആൾക്കാരുണ്ടായി പിന്നെ നമുക്കെന്ത് വേണം?
വീട്ടിലുള്ള ആളുകളെ പോലെ തന്നെ തുറന്നു പറയാനായിട്ട് എന്തിനും ഏതിനും ഈ ഫ്രണ്ട്സാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ ഉണ്ട്. കാരണം വെച്ചാൽ അപകടം പറ്റിയതിന് ശേഷം നമ്മളെ കൂടെ നിൽക്കുന്നവർ എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
അതും ഒരു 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 സിമ്പതി എന്നുള്ളതല്ലേ കൂടെയും അല്ലേ? ആ കൂടെ നിന്ന് ആ പഴയ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ കൊണ്ടുപോകുന്നില്ലേ കാര്യം അല്ലേ?
അതെ
ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് ഒരു സിമ്പതി കാണിച്ചിട്ട് പോകുന്ന പരിപാടിയാണ് പലപ്പോഴും കാണുന്നത്.
അതെ.
അതല്ല വേണ്ടെന്നുള്ളത് അല്ലേ? നിങ്ങളിപ്പോ ഇവിടെ വന്ന് നിങ്ങൾ കണ്ട നിങ്ങൾ തമ്മിലുള്ള ഇന്ററാക്ഷൻ കാണുമ്പോ അറിയാം, ഇവിടെ വന്നിട്ട് പൊക്കോട്ടടാ എന്നുള്ള രീതിയിലാണല്ലോ അല്ലേ? നോബി
നിങ്ങളുടെ ഒരുമിച്ചാണോ പോണ എല്ലാവരും വേൾഡ് ടൂറിന്?
അല്ല,
അല്ലേ? ഇവരൊന്നും വീട്ടിൽ നിന്ന് വിടൂല അവര്.
എന്തായാലും എന്ത് പറയാൻ, എനിക്ക് സമ്മതിക്കണമെന്നാ. ഇനി ഞാൻ നടക്കാനുള്ളൊരു ഞാൻ എൻ്റെ കാലിൽ ഒരു കാലിൽ സ്റ്റീലാണ്, എന്നിട്ട് പോലും എനിക്ക് കുഴപ്പമില്ല, ഇപ്പം നടക്കാം. എന്നിട്ട് പോലും എനിക്കൊരാൾ കൂടെ ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് ഭയങ്കര ടെൻഷനാണ്. ദൈവം എൻ്റെ കാലം കൊണ്ടെങ്കിലും മാറിപ്പോയാൽ ഇനിയിപ്പോൾ അങ്ങനെ ടെൻഷൻ്റെ ഉള്ളുള്ളൂ. ഇതിപ്പോൾ അമേരിക്കയിൽ തന്നെ ഒറ്റയ്ക്ക് പോയിട്ട് സമ്മതിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രാർത്ഥനയും കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ.
കുര്യാക്കോസ് ചേട്ടാ വേണ്ട, മണിയുണ്ട്, പറയട്ടാ.
എന്ത് പറയാ, നമ്മുടെ ഈ പറഞ്ഞ കണക്ക് ഇതൊരു പോസിറ്റീവ് എനർജിയാണ് എല്ലാവർക്കും. ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ ഇത് പറ്റിയാൽ പോലും അതിൽ തളർന്നു പോണ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ എപ്പിസോഡ് കാണുമ്പം അവർക്ക് ഉയർത്തെഴുന്നേറ്റ് വരാനുള്ളൊരു വലിയൊരു പോസിറ്റീവ് എനർജിയാണ് ഈ കിട്ടിയിരിക്കുന്നത്. അടുത്ത ഒരു എപ്പിസോഡിൽ ദൈവം സഹായിച്ച് ഇവിടെ ഇങ്ങനെ നടന്ന് വന്ന് ഇത് ചെയ്യാനുള്ള ഭാഗ്യം ഈശ്വരൻ തരട്ടെ.
thank you so much.
അതിന് ഈ മനസ്സ്, ഈ പോസിറ്റീവ് മനസ്സ്, ഞാൻ എനിക്കൊരു അപകടം വന്നിട്ട് അത് ഞാൻ സമ്മതിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് അതിന് ശേഷമാണ് എനിക്ക് ഈ ബാക്കി ഭാഗം എണീക്കാൻ പറ്റിയത്.
അതെ അതെ അതെ,
അപ്പൊ അത് അപകടം വന്ന് നമ്മൾ സമ്മതിക്കുക ചെയ്യല്ലേ. അപ്പൊ എത്രയും പെട്ടെന്ന് നേരെ നന്നായിട്ട് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
സമ്മതിക്കില്ല. Thank you. എല്ലാ അനുഗ്രഹം.
Thank you, thank you മണിയേട്ടാ.
അപ്പോ പ്രജിത്തെ കേട്ടല്ലോ, കുറേ പേരെങ്കിലും നമുക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ ഇന്ന്, അല്ലേ? ഇതേപോലൊരു മനസ്സും ദാ ഇതേപോലെ കുറച്ച് കൂട്ടുകാരും ഒക്കെ ഉണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് നമ്മളെ ഒരു ആക്സിഡന്റിനും ഒരു പ്രശ്നത്തിനും തളർത്താൻ പറ്റില്ല എന്നുള്ള തെളിവാണ് ഇതായിരിക്കുന്നത്. ആ വേൾഡ് ടൂറിലോട്ട് എല്ലാ ആശംസകളും. പിന്നെ ആ ട്വന്റി ട്വന്റിന്റെ മറ്റേ ആ എബിലിറ്റി എക്സ്പോ ആകുമ്പോൾ ഇങ്ങനെ തിരിച്ചെത്തിയേക്കണം, അതുവഴി അങ്ങ് പോരുത് കേട്ടല്ലോ.
അതെ അതെ
പിന്നെ നേരത്തെ പറഞ്ഞതിനകത്ത് ഒരു ഒരു മെസ്സേജും കൂടിയുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ടയർ കണ്ടീഷൻ,
അതെ.
അതെ അതെ
നമ്മുടെ കാർ കണ്ടീഷൻ, പിന്നെ വീട്ടുകാർ പറയണത് കേൾക്കണം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോ thanks a lot, thank you for coming കേട്ടോ. Thank you. എല്ലാവരും ഒരു ഉഗ്രം കൈയടി please.
Thank you so much.